ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ ചരിത്രപരമായ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുകെ സന്ദർശനത്തിനിടെയാണ് വാണിജ്യമന്ത്രി പീയൂഷ് ഗോയലും യുകെ ബിസിനസ് സെക്രട്ടറി ജോനാഥൻ റെയ്നോൾഡ്സനും കരാറിൽ ഒപ്പിട്ടത്. ഈ കരാറിലൂടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള വാർഷിക വ്യാപാരം ഏകദേശം $34 ബില്യൺ വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ദശാബ്ദത്തിനിടെ ഇന്ത്യ ഒപ്പിടുന്ന ഏറ്റവും വലിയ വ്യാപാര കരാറാണിത്. ബ്രെക്സിറ്റിന് ശേഷമുള്ള യുകെയുടെ ആദ്യത്തെ പ്രധാന കരാർ എന്ന സവിശേഷതയുമുണ്ട്. ഇന്ത്യ-യുകെ സാമ്പത്തിക ബന്ധത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായാണ് ഇരു രാജ്യങ്ങളും ഇതിനെ വിശേഷിപ്പിക്കുന്നത്. ഈ സ്വതന്ത്ര വ്യാപാര കരാർ കൊണ്ട് ഇന്ത്യക്ക് എന്താണ് നേട്ടങ്ങളെന്ന് നോക്കാം. ഈ കരാർ ഇരു രാജ്യങ്ങളിലെയും കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, ചെറുകിട വ്യവസായങ്ങൾ, പ്രൊഫഷണലുകൾ തുടങ്ങി എല്ലാ മേഖലയിലുള്ളവർക്കും പ്രയോജനം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. തുണിത്തരങ്ങൾ, രത്നങ്ങളും ആഭരണങ്ങളും, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, സംസ്കരിച്ച ഭക്ഷണ സാധനങ്ങൾ തുടങ്ങിയവ പൂജ്യം തീരുവയിൽ യുകെയിലേക്ക് കയറ്റുമതി ചെയ്യാൻ സാധിക്കുമെന്നത് വലിയ നേട്ടമാണ്. ഇത് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും തൊഴിൽ ദൗർലഭ്യമുള്ള മേഖലകളിൽ വളർച്ചയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്യും. മെഡിക്കൽ ഉപകരണങ്ങൾ, എയ്റോസ്പേസ് ഭാഗങ്ങൾ, കാറുകൾ, വിസ്കി, ചോക്ലേറ്റുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ തുടങ്ങിയ ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ വലിയ തോതിലുള്ള തീരുവ കുറവ് ലഭിക്കാനും കരാർ വഴിയൊരുക്കും. ശരാശരി 15% തീരുവ 3% കുറയും. എഞ്ചിനീയറിംഗ്, ഇലക്ട്രോണിക്സ് കയറ്റുമതി 2030-ഓടെ ഇരട്ടിയാകാൻ കരാർ കാരണമാകും. രാസവസ്തുക്കളുടെ കയറ്റുമതിയിൽ അടുത്ത സാമ്പത്തിക വർഷത്തിൽ 40% വർധനവ് പ്രതീക്ഷിക്കുന്നു. കരാർ പ്രാബല്യത്തിൽ വന്നാൽ സോഫ്റ്റ്വെയർ സേവനങ്ങൾ പ്രതിവർഷം 20% വളർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് യുകെയിൽ ജോലി ചെയ്യാൻ എളുപ്പത്തിൽ പ്രവേശനം ലഭിക്കുമെന്നത് മറ്റൊരു നേട്ടമാണ്. പ്രാദേശിക ഓഫീസ് ആവശ്യമില്ലാതെ തന്നെ ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് 35 മേഖലകളിൽ 2 വർഷം വരെ പ്രവർത്തിക്കാൻ ഈ കരാർ അവസരം നൽകുന്നു. ഫ്രീലാൻസർമാർ, ഷെഫുമാർ, സംഗീതജ്ഞർ, യോഗ പരിശീലകർ, കരാർ അടിസ്ഥാനത്തിലുള്ള തൊഴിലാളികൾ എന്നിവർക്കെല്ലാം പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താനാകും. TCS, Infosys, Tech Mahindra, HCL Technologies, Wipro തുടങ്ങിയ പ്രമുഖ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന 60,000-ത്തിലധികം IT പ്രൊഫഷണലുകൾക്ക് പ്രതിവർഷം ഈ കരാർ ഗുണം ചെയ്യുമെന്നാണ് വ്യവസായ അധികൃതർ കണക്കാക്കുന്നത്. ചെറിയ കാലയളവിലേക്ക് യുകെയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പ്രൊഫഷണലുകൾക്ക് 3 വർഷം വരെ യുകെ സാമൂഹിക സുരക്ഷാ സംഭാവനകൾ നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കാനുള്ള വ്യവസ്ഥയാണ് കരാറിലെ ഒരു പ്രധാന ഭാഗം. ഇത് കമ്പനികൾക്കും ജീവനക്കാർക്കും സാമ്പത്തികവും നിയമപരവുമായ ഭാരം കുറയ്ക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. ബ്രിട്ടനും കരാർ വഴി നിരവധി നേട്ടങ്ങളുണ്ട്.
ബ്രിട്ടനിൽ നിന്ന് ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങൾക്കും വില കുറയും. അവയിൽ 85% ഉൽപ്പന്നങ്ങൾക്കും അടുത്ത 10 വർഷത്തിനകം പൂർണ്ണമായി തീരുവ ഇല്ലാതാകും. 2000 കോടി രൂപയിൽ കൂടുതൽ വരുന്ന സർക്കാർ കരാറുകളിൽ ബ്രിട്ടീഷ് കമ്പനികൾക്ക് ടെൻഡർ സമർപ്പിക്കാനും അനുമതിയുണ്ട്. ഇത് പ്രതിവർഷം ഏകദേശം 40,000 ടെൻഡറുകളിലേക്ക് പ്രവേശനം നൽകും. UK ഉദ്യോഗസ്ഥരുടെ കണക്കനുസരിച്ച് ഇത് 2000-ത്തിലധികം പുതിയ തൊഴിലവസരങ്ങളും 2.2 ബില്യൺ പൗണ്ടിന്റെ വേതന വർധനവും നൽകും. ധനകാര്യ സേവനങ്ങൾക്കും ബൗദ്ധിക സ്വത്തിനും വേണ്ടിയുള്ള പ്രത്യേക വ്യവസ്ഥകളും ഈ കരാറിൽ ഉൾപ്പെടുന്നു. ബ്രിട്ടീഷ് സ്ഥാപനങ്ങൾക്ക് ഇന്ത്യൻ ധനകാര്യ മേഖലയിൽ ഇന്ത്യൻ കമ്പനികൾക്ക് സമാനമായ പരിഗണന ഇതിലൂടെ ലഭിക്കും. ഈ കരാർ ബ്രിട്ടന് വലിയ വിജയമാണെന്നാണ് UK പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ വിശേഷിപ്പിച്ചത്. ഇത് ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും UK സമ്പദ് വ്യവസ്ഥയിലേക്ക് കൂടുതൽ നിക്ഷേപം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറയുന്നു. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനും ചർച്ചകൾക്കും ഒടുവിലാണ് ഇന്ത്യ uk സ്വതന്ത്ര വ്യാപാര കരാർ യാഥാർത്ഥ്യമായത്. ഈ കരാർ ഒരു തുടക്കം മാത്രമാണ്. വരും വർഷങ്ങളിൽ ഇതെങ്ങനെയാണ് ഇരു രാജ്യങ്ങളുടെയും സാമ്പത്തിക മേഖലയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നത് എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഈ കരാർ ഇരു രാജ്യങ്ങൾക്കും പരസ്പര വളർച്ചയ്ക്കും പുരോഗതിക്കും ഒരു പുതിയ പാത തുറക്കുമെന്നതിൽ സംശയമില്ല.
waytonikah.com, the exclusive Muslim matrimonial site.